കത്തുന്ന വെയിലിലും നിറവൈവിധ്യത്താൽ വർണ്ണക്കാഴ്ച തീർക്കുകയാണ് തൃശൂർ ചെന്ത്രാപ്പിന്നിയിലെ പത്തുമണി പൂന്തോട്ടം. ചെന്ത്രാപ്പിന്നി പതിനേഴാം കല്ലിൽ ദേശീയപാതയ്ക്കരികിൽ തന്നെയാണ് പത്തുമണി പൂക്കളുടെ വർണ്ണ വസന്തം വിസ്മയ കാഴ്ച ഒരുക്കുന്നത്.
ചെന്ത്രാപ്പിന്നി സ്വദേശി മുളങ്ങാട്ടുപറമ്പിൽ ദിനേശാണ് വീട്ടുമുറ്റത്തും വഴിയരികിലും വീടിനോട് ചേർന്നുള്ള പതിനാറ് സെന്റ് സ്ഥലത്തുമായി പത്ത് മണിപ്പൂക്കളിൽ പത്തരമാറ്റ് വിസ്മയം ഒരുക്കിയിട്ടുള്ളത്. സിൻഡ്രല, ജംബോ, പോട്ട്ലാക്ക തുടങ്ങി കേട്ടുപരിചയമുള്ളതും അല്ലാത്തതുമായ ഇരുന്നൂറ്റി എഴുപതിൽ പരം പത്തുമണിപ്പൂക്കളുടെ വൻ ശേഖരം ഇവിടെ കാഴ്ചക്കാർക്ക് വിസ്മയം തീർക്കുന്നുണ്ട്. മഞ്ഞ, പീച്ച്, ഓറഞ്ച്, ചുവപ്പ്, തീമഞ്ഞ, വയലറ്റ്, റോസ്, പിങ്ക് എന്നിങ്ങനെ എത്ര കണ്ടാലും മതിവരാത്ത എൺപതിലധികം നിറങ്ങൾ. പത്തു മണിക്കൊപ്പം വരിയും നിരയുമായി നാലുമണിയും എട്ടുമണിയും ദിനേശിന്റെ പൂന്തോട്ടത്തിലുണ്ട്.
ഞാൻ ഇപ്പം ഈ പത്ത് മണി പ്ലാന്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു നാല് വർഷത്തോളമായി. ആദ്യം ഒരു പത്ത് ഇരുപത് കളർ എൻ്റെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പലയിടങ്ങളിലായി കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരം അവിടെ നിന്ന് എല്ലാം കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴൊരു പത്തിരുന്നൂറ്റി എഴുപതോളം നമ്മളെ കളക്ഷൻ ഉണ്ട്. പിന്നെ അതിലും കൂടിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സെയിൽ ഞങ്ങൾക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വെറൈറ്റി ഒരു ഇരുന്നൂറ്റി എഴുപതോളം ഉണ്ട് ഇപ്പം നിലവിൽ വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടിയും അതിൻ്റെ പുതിയ പ്ലാന്റ്സുകൾ വരാനുണ്ട്. അത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. പ്ലാന്റ് ചെയ്തിട്ട് ഒരു ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് നമുക്ക് ഫ്ലവർ ആകും, ഫ്ലവർ ആയിട്ടുണ്ട്, സെയിൽ ചെയ്യാൻ പറ്റും. അത് വളത്തിൻ്റെ ഒരു പ്രത്യേകതയും കൂടിയാണത്. വൈകിട്ട് മാത്രം നമ്മൾ വെള്ളം ഒഴിക്കും. വൈകിട്ട് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. ചൂട് ഇതിനെ മാത്രം ബാധിക്കില്ല. എത്ര വെയിലുണ്ടോ അത്രയും ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കും. നിലവിലുള്ളത് നമ്മളിപ്പോൾ ജംബോ ഉണ്ട്, പേഴ്സ് ലൈൻ ഉണ്ട്, ടയാര എന്ന് പറഞ്ഞ ഒരു വിഭാഗമുണ്ട്, ജംബോ ഉണ്ട്, പിന്നെ പോട്ടുല എന്ന് പറഞ്ഞ ഒരു വിഭാഗമുണ്ട്. എല്ലാ എല്ലാ ഒരു വിഭാഗം നമ്മുടെ കയ്യിലുണ്ട്.
തന്റെ സുഹൃത്തിന്റെ വീട്ടിലെ പത്തുമണി പൂക്കൃഷി കണ്ടതോടെയാണ് ദിനേശ് പൂക്കൃഷിയിൽ ആകൃഷ്ടനാകുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ കൃഷിയിൽ സജീവമാണ് ഇദ്ദേഹം. തിരുവനന്തപുരത്ത് നിന്നുമാണ് സ്വദേശിയും വിദേശിയുമായ കൂടുതൽ ഇനങ്ങൾ ദിനേശ് സ്വന്തമാക്കിയത്. വീടിനോട് ചേർന്ന സുഹൃത്തിന്റെ സ്ഥലത്തുകൂടി കൃഷി തുടങ്ങിയതോടെ ചെടികൾക്ക് ആവശ്യക്കാരും കൂടി. ദേശീയപാതയോരമായതിനാൽ വാഹനയാത്രികർ ഉൾപ്പെടെ പൂക്കൾ കാണാൻ ദിവസവും നിരവധി പേരാണ് എത്തുന്നത്. അഞ്ച് തണ്ടിന് പത്ത് രൂപ നിരക്കിലാണ് വിൽപ്പന. മുറ്റം അലങ്കരിക്കുന്നതിനും മികച്ച വരുമാനത്തിനും പത്ത് മണി പൂക്കൃഷി അനുയോജ്യമാണെന്നാണ് ദിനേശിന്റെ സാക്ഷ്യം. Kairali News, Thrissur.